Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അവരുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ ഈ ഒരു സമയം കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? What is their current feelings? What is their current feelings? Yes, tuning in. അതായത് അവർ നിങ്ങളെ തീർച്ചയായിട്ടും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്. ഒരു പക്ഷേ അടുത്ത നാളുകളിൽ നിങ്ങൾ അവരെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും അവരെ ഡ്രീം കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അവരുടെ പേരുകൾ പല ഇടങ്ങളിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയായിരിക്കാം, എന്തുകൊണ്ടാണ് ഇത്രയും നാളുകൾക്ക് ശേഷം അവരുടെ പേര് കാണുന്നത്, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നത്, ഞാൻ മറന്നു കഴിഞ്ഞതാണല്ലോ. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ സ്വപ്നം കാണുകയും അവരുടെ പേരുകൾ പലയിടങ്ങളിലായിട്ട് കാണുകയും നിങ്ങളിൽ അവരുടെ ഓർമ്മകൾ അടിക്കടി ഉണ്ടാവുകയും ചെയ്യുന്നത്. അവിടെ പെട്ടെന്നൊരു ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അവർ പോലും വിചാരിക്കാത്ത രീതിയിൽ ചില മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിച്ചു. അതുകൊണ്ടാണ് പെട്ടെന്നൊരു മാറ്റം അവരുടെ മനസ്സിലുണ്ടായിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്നൊരു മാറ്റം അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത് കർമ്മ കൊണ്ടായിരിക്കാം. അതായത് നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ പേരിൽ ഒരു പക്ഷേ കർമ്മ അവർക്ക് വന്നതായിരിക്കാം. അതാണ് അവരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് തിരിച്ചടികൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ എന്തെങ്കിലും ഒരു പോസിബിലിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ ഉണ്ടോ എന്നവർ നോക്കുകയാണ്. ഇവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവർ നിങ്ങളുടെ അകൽച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇത് വാച്ച് ചെയ്യുന്ന ഒരു പക്ഷേ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ചിലപ്പോൾ ഇൻ ലോസ് ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ തീർച്ചയായിട്ടും സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ഇവിടെ ഇത് മാസ്റ്റർ എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഒരാളായിരിക്കാം. നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, നിങ്ങളുടെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു വ്യക്തിയുമാകാം. ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളുമായിരിക്കാം. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കേണ്ടതാണ്, നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്, നിങ്ങളുടെ ലക്കാണ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു ഡിവൈൻ ടൈമിൽ അവർ നിങ്ങളിലേക്ക് തിരികെ എത്തുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരുന്നു എന്നാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കോമ്പറ്റീഷൻ, മറ്റുള്ളവരെ ഭയം ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ കോമ്പറ്റീഷൻ ചെയ്തിട്ട് വേണം നിങ്ങളെ ഒന്ന് കാണാനായിട്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി തന്നെ തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, അത് നിങ്ങൾക്കൊരു വേദനയായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ the emperor S, അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുമാതിരി തന്നെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള അബണ്ടൻസ് തരാൻ കെൽപ്പുള്ളൊരു വ്യക്തിയാണ്, കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയാണ്. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് നല്ല ഏജ് ഡിഫറൻസ് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. ഇവിടെ നിങ്ങൾ ഒരുപാട് ട്രോമയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരു പക്ഷേ കൂടുതലും നിങ്ങൾ ട്രോമയിലൂടെ കടന്നു പോയിട്ടുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം കൊണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു സ്നേഹം ഈ ഒരു വ്യക്തി തരുന്നില്ല, ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നു, പക്ഷെ അതൊന്നും പാലിക്കുന്നില്ല, നിങ്ങൾക്ക് സ്പേസ് തരുന്നില്ല, നിങ്ങളെ പാടെ അവഗണിക്കുന്നു, ഒരുപാട് സ്നേഹം നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്നേഹം തിരിച്ചു തരുന്നില്ല. ഇതുപോലത്തെ ഒരുപാട് സിറ്റുവേഷൻസിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ അത് നിങ്ങൾക്കൊരു ട്രോമ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി നിങ്ങളുടെ അടുത്ത് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഒന്നും കാണിക്കുന്നില്ല എങ്കിൽ പോലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കും. അതായത് പ്രാക്ടിക്കൽ ചിന്തിച്ച് അവർ ഒരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ അവരുടെ ലൈഫിൻ്റെ വിജയമാണ്, ലക്കാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ഒരു ഡിസിഷൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എടുക്കുന്നത്. അവിടെ കുറച്ച് സെൽഫിഷ്നെസ് ആണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി വരാനുള്ള സാധ്യതയുണ്ട്. Yes, sure, hundred percent sure. Ace of Cups. കാരണം റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു അൺകണ്ടീഷണൽ ആയിട്ട്. ഇപ്പോൾ നേരത്തെ ഒരുപാട് കണ്ടീഷനിങ് അവർ വെച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇപ്പോൾ അൺകണ്ടീഷണൽ ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാനും അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളാണ് അവർക്കുള്ളത്. അതാണ് സിക്സ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. ഒരുപാട് ഓർമ്മകൾ അവരെ ഹോണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതും. അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളെ അവർ ഏറ്റവും നല്ലൊരു വ്യക്തിത്വമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്, നിങ്ങൾക്ക് പക്വതയുണ്ട്, മെച്യൂരിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആണ്. അങ്ങനെ എല്ലാ കഴിവുകളും നിങ്ങൾക്കുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ മനസ്സ് വായിച്ചറിയാനുള്ള കഴിവും എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവും ഒക്കെ നിങ്ങൾക്കുണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയമാണെന്ന് അവർ മനസ്സിലാക്കുകയാണ്. Live in the moment. ഈ ഒരു നിമിഷത്തിൽ ജീവിക്കുക. അത് ഡിവൈൻ മെസ്സേജാണ്. കാരണം നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. വരുന്ന കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. എന്താണ് ഇനി വരുന്നത് എന്നതിനെപ്പറ്റി ആകുലപ്പെടരുത്. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉടനെ തന്നെ കിട്ടും. ഇപ്പോൾ നിങ്ങൾ സ്റ്റേബിൾ അല്ലാത്ത സിറ്റുവേഷൻ ആണ്, ഓക്കെ, അതെല്ലാം യൂണിവേഴ്സിനറിയാം. പക്ഷേ നിങ്ങൾക്ക് ഉടനെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കിട്ടിയിരിക്കും. ഡിവൈൻ ടൈമിങ്ങിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ അവർ നിങ്ങളോട് ചോദിക്കും, ഒരു സെക്കൻഡ് ചാൻസ് തരൂ എന്നുള്ളത്. അവരുടെ മനസ്സിൽ അങ്ങനെയാണ് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഒരു അവസരം കൂടി അവർക്ക് കൊടുക്കാൻ അവർ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. Twin flame is near. ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ അരികത്ത് തന്നെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സൂചനയും കിട്ടുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഒക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇനിയും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് ഡിവൈൻ പറയുകയാണ്. നിങ്ങൾക്ക് എന്തും സാധ്യമാണ്. ഒരു പക്ഷേ നിങ്ങളും ഈ ഒരു വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു റിസൾട്ടായിരിക്കാം ഈ ഒരു റീയൂണിയൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചു ഈ ഒരു വ്യക്തി നിങ്ങളുടേതാണ് എന്നുള്ളത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. You can do this. നിങ്ങൾക്ക് എന്തും സാധ്യമാണെന്ന് യൂണിവേഴ്സ് പറയുവാണ്. ഇനിയും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നല്ല നല്ല കാര്യങ്ങളെ നിങ്ങൾ അട്രാക്ട് ചെയ്യുക. ഇവിടെ മെറ്റമോർഫിസിസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരുപാട് ചേഞ്ചസിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ personal name I S R J O L B P Y എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഈ ലെറ്റേഴ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം ഏത് പ്ലേസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത്. Kozhikode, out of country, Kasaragod, Malappuram, Kannur, Idukki. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തിട്ടുള്ളതോ വ്യക്തി ജോലി ചെയ്യുന്നതോ പഠിച്ചിട്ടുള്ളതോ നിങ്ങൾ പഠിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള ഏതെങ്കിലും പ്ലേസ് ആയിരിക്കാം, നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള പ്ലേസ് ആയിരിക്കാം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു സ്ഥലങ്ങളുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നുള്ളത് നോക്കുക, നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ.
നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. നമുക്ക് നോക്കാം. ഫോർട്ടി സെവൻ ഏജ് ആയിരിക്കാം, തേർട്ടി ഫൈവ് ഏജ് ആണ്, സിക്സ്റ്റീൻ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, തേർട്ടി സെവൻ ഏജ് ആണ്, തേർട്ടി ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, forty six, three, six, twenty seven, thirty four, forty eight, ten എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇലവൻ, ഫോർട്ടി ഫോർ എന്നൊരു date, nine, seventeen, eighteen, thirty eight, triple eight, ten ten. White butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Round face, wife, husband, marriage, age differences, wheatish complexion, short, possessiveness, friends, blue colour, very tall, long face, Cancer, Sagittarius, twenty nine. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി universalmessages ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ quiet time, take some quiet time alone to rest. നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കുക എന്നുള്ളത്. ഒരുപാട് ആകുലതകൾ ഉണ്ടായിരിക്കാം, ആങ്സൈറ്റി ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുകയും അവർ നിങ്ങളിലേക്ക് വരാതിരിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ചില പേർക്ക് ഉറക്കം ഉണ്ടാവില്ല, ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല, റെസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുക. ആഴത്തിൽ ചിന്തിക്കേണ്ടത് നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. നിങ്ങൾ സെൽഫ് ലവ് കൊടുക്കുക. കുറച്ച് സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ ചെലവഴിക്കുക. യാത്രകൾ പോവുക, ഇഷ്ടമുള്ള ഫ്രണ്ട്സിനോട് സംസാരിക്കുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചു പിടിക്കാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പാവും. അടുത്ത കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബൗണ്ടറീസ് എന്നുള്ളതാണ്. ലവ് your self. നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യം സ്നേഹിക്കുക. Enough to say no to others. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ഒക്കെ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുമ്പോൾ അവരോട് നോ പറയാനായിട്ട് നിങ്ങൾ ഒരിക്കലും മടിക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തെ ഹാനികരമായി ബാധിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നോ എന്ന് പറയുക. തെറ്റായിട്ടുള്ള ഡിസിഷൻ മറ്റുള്ളവർക്ക് വേണ്ടി എടുക്കാതിരിക്കുക. Demands on your time and energy. നിങ്ങളെ തന്നെ വിലമതിക്കുക. നിങ്ങളുടെ സമയത്തിന് നിങ്ങൾ വാല്യൂ കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ സമയത്തിന് നിങ്ങൾ വാല്യൂ കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങൾക്ക് വാല്യൂ തരുന്നത്. നിങ്ങളുടെ സമയത്തിന് വിലയുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നത്. ഒരാളുടെയും പുറകെ നിങ്ങൾ ചേസ് ചെയ്ത് നടക്കേണ്ട കാര്യമില്ല. റിലേഷൻഷിപ്പിലാണെങ്കിലും അവർ നിങ്ങൾക്ക് വാല്യൂ തരുന്നില്ല എന്ന് അറിയുന്ന നിമിഷം നിങ്ങൾ മാറി നിൽക്കുക. നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുക. നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. നിങ്ങളുടെ സമയത്തിന് വിലയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നെഗറ്റീവ് പീപ്പിൾസിനോട് ബൗണ്ടറീസ് വെക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആരുടെ അടുത്തും പക, വൈരാഗ്യം, വിദ്വേഷം സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളത്.
പക്ഷേ നെഗറ്റീവായിട്ടുള്ള നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ നിങ്ങൾ അകറ്റി നിർത്തുന്നതാണ് നല്ലത്. പക്ഷേ അവരോട് മനസ്സിൽ പക സൂക്ഷിക്കാതിരിക്കുക. അതുപോലെ തന്നെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളിൽ എന്താണോ ഉള്ളത്, നിങ്ങളുടെ കൈവശം ഇപ്പോൾ എന്താണോ ഉള്ളത്, അതിന് ദൈവത്തോട് നന്ദി പറയുക. അനുനിമിഷം നിങ്ങൾ ദൈവത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതൊരു പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആയിരുന്നു. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ട് ശ്രമിക്കുകയാണ്. ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് സാധ്യമാണ് എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു. ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.